November പതിനഞ്ച് ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരുടെ ജന്മദിനമാണ്. ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ നൂറ്റിപ്പത്ത് വയസ്സാവുമായിരുന്നു. ഒരുപക്ഷെ നൂറ്റിപ്പത്ത് വയസ്സ് വരെയൊക്കെ അദ്ദേഹം ജീവിക്കുമായിരുന്നു. ഈ നൂറാം ജന്മദിനത്തിൽ നമ്മുടെ അന്നത്തെ ഗവർണർ, മുഖ്യമന്ത്രിയും ചീഫ് ജസ്റ്റിസും എല്ലാം കൂടി കൂടി ഇദ്ദേഹത്തിന് കേക്ക് കൊടുത്ത് കൊലപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ മരണത്തിലേക്ക് നയിച്ച സംഭവങ്ങളെക്കുറിച്ച് ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അവിടെ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വി ആർ കൃഷ്ണയ്യർ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ പ്രഗത്ഭനായ അഭിഭാഷകനായിരുന്നു, നിയമസഭാ സാമാജികനായിരുന്നു, പിന്നെ Kerala സംസ്ഥാനത്ത് മന്ത്രിയായിരുന്നു. അതിനുശേഷം അഭിഭാഷക വൃത്തിയിലേക്ക് തിരിച്ചു വന്നു. അദ്ദേഹം ഹൈക്കോടതി ജഡ്ജിയായി, പിന്നീട് സുപ്രീം കോടതിയിലേക്ക് ഉയർത്തപ്പെട്ടു. സുപ്രീം കോടതിയിലിരുന്ന് അതിഗംഭീരമായ ഘനഗംഭീരമായ നിരവധി വിധിന്യായങ്ങൾ എഴുതി. രാജ്യത്ത് മുമ്പ് മറ്റൊരു ന്യായാധിപന് കിട്ടാത്ത ആ തോതിലുള്ള വലിയ ജനപ്രീതി ആർജിച്ചു. ഈ ഇന്ത്യയിലെ നിയമ സംവിധാനത്തിന് വലിയ സംഭാവനകൾ അർപ്പിച്ചു. സർവീസിൽ നിന്ന് വിരമിച്ചതിന് ശേഷവും അദ്ദേഹം ആ പൊതുരംഗത്ത് വളരെ സജീവമായിട്ട് നിലകൊണ്ടു. നൂറാം ജന്മദിനത്തിൽ അദ്ദേഹം ആ അസുഖബാധിതനാവുകയും അധികം ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹം ഇഹലോകവാസം വെടിയുകയും ചെയ്തു. ഇതാണ് കൃഷ്ണയ്യരുടെ ഏറ്റവും ചുരുങ്ങിയ വാചകത്തിലുള്ള ഒരു ജീവചരിത്രം. ഞാനിവിടെ പറയാൻ പോകുന്ന സത്യത്തിൽ കൃഷ്ണയ്യരെ കുറിച്ചല്ല. കൃഷ്ണയ്യരോട് മറ്റ് പല വിധത്തിലും ആ സാദൃശ്യമുള്ള മറ്റൊരു ന്യായാധിപനെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഏൾ വാറൻ എന്നായിരുന്നു. Earl Warren American federal supreme കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു, അമേരിക്കൻ ചീഫ് ജസ്റ്റിസ് എന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും ഈ കൃഷ്ണയ്യരോട് വലിയ സാദൃശ്യം കാണാൻ കഴിയും. ഏൾ വാറൻ മരിച്ചതിൻ്റെ അമ്പതാം വാർഷികം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞത്. ഏൾ വാറൻ കാലിഫോർണിയ സ്റ്റേറ്റുകാരനാണ്. ആ വിഖ്യാതമായ യു സി ബർക്കിലിയിലാണ് അദ്ദേഹം പഠിച്ചത്. അവിടുന്ന് നിയമബിരുദം നേടിയതിന് ശേഷം അമേരിക്കയിൽ അഭിഭാഷകനായിട്ട് പ്രാക്ടീസ് തുടങ്ങുകയും അതോടൊപ്പം തന്നെ രാഷ്ട്രീയത്തിൽ വളരെ സജീവമാവുകയും ചെയ്തു. അദ്ദേഹം റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരനായിരുന്നു. ആ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഒരിക്കൽ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കണ്ടായി. പക്ഷേ അന്ന് ട്രൂമാൻ ആണ് ജയിച്ചത്. ട്രൂമാൻ പ്രസിഡൻ്റായി. ഇദ്ദേഹം വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് തോറ്റുപോയി. ആ ഡ്യൂവി ആയിരുന്നു റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ആ പ്രസിഡന്റ് സ്ഥാനാർത്ഥി, ഇദ്ദേഹമായിരുന്നു വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി. അദ്ദേഹം തോറ്റുപോയി. അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കാലിഫോർണിയയിൽ ഗവർണറായിരുന്നു. രണ്ടോ മൂന്നോ തവണ കാലിഫോർണിയയിൽ ഗവർണറായിരുന്നതാണ്. കാലിഫോർണിയ എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ ഏറ്റവും ജനസംഖ്യയുള്ള ഏറ്റവും ശക്തമായ ഒരു സംസ്ഥാനമാണ്. അവിടെ ഗവർണറാവുന്ന വെച്ചാൽ ചെറിയ കാര്യമല്ല. അങ്ങനെ ഗവർണറായിരുന്ന ആ ഏൾ വാറൻ പിന്നീട് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു കൈ നോക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ റിപ്പബ്ലിക്കൻ പാർട്ടിയിലാണ് അദ്ദേഹം സീറ്റിന് ശ്രമിച്ചത്.
അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് പ്രസിഡൻറ്റ് സ്ഥാനാർത്ഥിയായിട്ട് വന്നതും പിന്നെ പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതും ഐസനോവറായിരുന്നു. ഐസനോവർ അമേരിക്കയുടെ സർവ്വസൈന്യാധിപനായിരുന്ന ആളാണ്. രണ്ടാം ലോക യുദ്ധത്തിൽ അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും വിജയം നേടിക്കൊടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച വലിയ സൈനികനായിരുന്നു ഐസനോവർ, ഡ്വൈറ്റ് ഡേവിഡ് ഐസനോവർ. ഐസനോവർ ആക്കാണ് ടിക്കറ്റ് കിട്ടിയതും അദ്ദേഹമാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചത്. അപ്പോൾ ജയിച്ചു കഴിഞ്ഞപ്പോൾ ഐസനോവറുടെ ഒരു വലിയ അടുപ്പക്കാരനായിരുന്നു. അടുപ്പക്കാരനായിട്ട് മാറി നമ്മുടെ ഏൾ വാറൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമേരിക്കൻ ചീഫ് ജസ്റ്റിസ് സ്ഥാനം ഒഴിഞ്ഞു ഒരു വേക്കൻസി വരികയാണ്. ഉടനെ തന്നെ ഐസനോവർ ഇദ്ദേഹത്തെ ചീഫ് ജസ്റ്റിസായിട്ട് നിയമിച്ചു. അവിടെ അങ്ങനെ മുമ്പ് ഇത്ര കൊല്ലം ജഡ്ജിയായിരുന്നിരിക്കണം എന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. അങ്ങനെ അതുവരെ രാഷ്ട്രീയക്കാരനായിരുന്ന ഐസനോവർ നമ്മുടെ ഏൾ വാറൻ ഒരു സുപ്രഭാതത്തിൽ ചീഫ് ജസ്റ്റിസായിട്ട് മാറി. അമേരിക്ക കണ്ട ഏറ്റവും പ്രഗത്ഭന്മാരായ ചീഫ് ജസ്റ്റിസുമാരിൽ ഒരാളായിരുന്നു. ആ ഒരു പക്ഷേ ജോൺ മാർഷൽ കഴിഞ്ഞാൽ ഏറ്റവും ഗംഭീരനായ ചീഫ് ജസ്റ്റിസ് ഏൾ വാറനാണെന്നാണ് സങ്കല്പം. അദ്ദേഹം ചീഫ് ജസ്റ്റിസ് ആയിരുന്നുകൊണ്ട് ആഫ്രിക്കൻ അമേരിക്കൻസിൻ്റെയൊക്കെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് വലിയ വിധിന്യായങ്ങൾ പുറപ്പെടുവിച്ചു. അദ്ദേഹത്തിൻ്റെ Brown versus Board of Studies എന്നൊരു പ്രസിദ്ധമായ ജഡ്ജ്മെൻ്റ് ഉണ്ട്. അത് പ്രകാരമാണ് ഈ കറുത്ത വർഗ്ഗക്കാർക്ക്, കറുത്ത വർഗ്ഗക്കാരെന്ന് ഇപ്പോൾ പറയാൻ പാടില്ല, പോലീസ് കേസാവും, ആഫ്രിക്കൻ അമേരിക്കക്കാരുടെ ആദ്യ ഇവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, സിവിൽ റൈറ്റ്സിന് വേണ്ടിയിട്ട് ഏറ്റവും വലിയ സംഭാവന കൊടുത്ത കാര്യമാണ്. അദ്ദേഹമാണ് ഈ സെപ്പറേറ്റ് ബട്ട് ഈക്വൽ എന്ന് പറഞ്ഞത് തെറ്റാണ്. അതിന് മുമ്പ് ഈ കറുത്ത വർഗ്ഗക്കാർക്കും വെളുത്ത വർഗ്ഗക്കാർക്കും പ്രത്യേകം പ്രത്യേകം സീറ്റുകളായിരുന്നു. ഹോട്ടലിൽ കയറി റെസ്റ്റോറൻറ്റിൽ പ്രത്യേകം പ്രത്യേകം സ്ഥലങ്ങളുണ്ട്, വാഹനങ്ങളിൽ പ്രത്യേകം ഉണ്ടായിരുന്നു, അവർക്ക് മുമ്പിലാണെങ്കിൽ ഇവർക്ക് പുറകിലായിരിക്കും, തീവണ്ടിയിൽ പ്രത്യേകം കമ്പാർട്ട്മെൻറ്റുകളുണ്ട്. ഇതിന് പറഞ്ഞിരുന്ന പേരാണ് സെപ്പറേറ്റ് ബട്ട് ഈക്വൽ എന്നുള്ളത്. തുല്യമാണ്, അതേസമയത്ത് പ്രത്യേകമാണ്, പ്രത്യേകം പക്ഷേ തുല്യം. ഏൾ വാറൻ പറഞ്ഞാൽ അത് ശരിയല്ല, സെപ്പറേറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ അൺഈക്വൽ എന്നാണ് അർത്ഥം. Separate means unequal, separate but equal എന്നുള്ള സിദ്ധാന്തം തന്നെ തെറ്റാണ് എന്ന് വിധിച്ച ആളാണ് ഇദ്ദേഹം. പുരോഗമനപരമായ ഒരുപാട് വിധികൾ പാസ്സാക്കി. വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. നാല് കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്കും ഐസനോവർക്ക് ഇദ്ദേഹത്തെ സഹിക്കാൻ പറ്റാത്ത അവസ്ഥ എത്തി. ഇയാൾ എന്നെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ഐസനോവർ അദ്ദേഹത്തിൻ്റെ പരിചയക്കാരോടൊക്കെ പറഞ്ഞു. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഐസനോവർക്ക് മത്സരിക്കാൻ പറ്റിയില്ല. നമ്മുടെ ജോൺ എഫ് കെന്നഡി അമേരിക്കൻ പ്രസിഡൻ്റായി. ജോൺ എഫ് കെന്നഡി വന്ന സമയത്ത് ഇദ്ദേഹം റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരനായിരുന്നെങ്കിലും ഡെമോക്രാറ്റ് പാർട്ടിയോട് പുള്ളിക്ക് സിമ്പതിയായി, അവരുമായിട്ട് അടുപ്പത്തിലായി. അങ്ങനെ കെന്നഡിയുടെ പുരോഗമനപരമായ നയപരിപാടികൾക്കൊക്കെ ഏൾ വാറൻ വലിയ പിന്തുണ കൊടുത്തു. അടുത്ത സ്റ്റേജിൽ കെന്നഡിക്ക് ശേഷം ലിൻഡൻ ജോൺസൺ അമേരിക്കയുടെ പ്രസിഡൻറ്റ് വന്നു. ആ സമയത്താണ് കെന്നഡിയുടെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് ഏൾ വാറൻ്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി നിയോഗിച്ചു. ആ ഏൾ വാറൻ വലിയ പഠനമൊക്കെ നടത്തി, ആ അന്വേഷണം നടത്തി വലിയ റിപ്പോർട്ട് കൊടുത്തു. ആയിരം പേജുള്ള റിപ്പോർട്ട് കൊടുത്തു. പക്ഷേ ആ റിപ്പോർട്ട് മുഴുവൻ വായിച്ചാലും കെന്നഡിയുടെ മരണത്തെക്കുറിച്ചുള്ള ദുരൂഹത നീങ്ങിയില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. ലിൻഡൻ ജോൺസൻ്റെ കാലശേഷം അദ്ദേഹത്തിൻ്റെ പ്രസിഡൻറ്റ് കാലം കഴിഞ്ഞപ്പോൾ നിക്സൺ പ്രസിഡൻറ്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുകയും ജയിക്കുകയും ചെയ്തു. അപ്പോൾ ഏൾ വാറന് മനസ്സിലായി ഇതും കൊണ്ട് ഇനി നടന്നിട്ട് കാര്യമില്ല. നിക്സണുമായിട്ട് പുള്ളിക്ക് വലിയ അനിഷ്ടമായിരുന്നു. അപ്പോൾ നിക്സൺ അമേരിക്കൻ പ്രസിഡൻ്റാകുന്ന സാഹചര്യത്തിൽ ഇദ്ദേഹം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സ്ഥാനം ഉപേക്ഷിച്ചു. അത് വേണമെങ്കിൽ തുടരാമായിരുന്നു, അമേരിക്കയിൽ മരിക്കുന്നവരെയാണ്. പ്രസ ഒരാളെ ചീഫ് ജസ്റ്റിസ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒന്നുകിൽ അയാൾ കംപ്ലീറ്റ് സെനയിലാവണം, അല്ലെങ്കിൽ മരിക്കണം. വൈദ്യശാസ്ത്രം പരാജയപ്പെടുന്നവരെ തുടരാൻ അന്ന് വ്യവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അതിന് നിൽക്കാതെ ആ ഉദ്യോഗം മതിയാക്കി വീട്ടിൽ പോയി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ നിക്സൺ ഏതാണ്ട് വാട്ടർ ഗേറ്റിൽപ്പെട്ട് മുങ്ങിച്ചാകുന്ന അവസ്ഥയിലെത്തിയപ്പോഴാണ് ഏൾ വാറൻ മരിച്ചത്. മരിക്കുന്ന സമയത്ത് പുള്ളി നിക്സൻ്റെ അന്ത്യം കാണാൻ ആഗ്രഹിച്ചു എന്നാണ് ചരിത്രം. ഇവിടെയാണ് കൃഷ്ണയ്യരുമായിട്ട് വലിയ സാദൃശ്യം. എങ്ങനെ വെച്ചാൽ കൃഷ്ണയ്യരും രാഷ്ട്രീയക്കാരനായിരുന്നു, അഭിഭാഷകനും രാഷ്ട്രീയക്കാരനുമായിരുന്നു. മദ്രാസ് അസംബ്ലിയിൽ ആദ്യം അംഗമായി, പിന്നെ Kerala അസംബ്ലിയിലും അംഗമായി മന്ത്രിയായി. ഏൾ വാറൻ കാലിഫോർണിയയിൽ ഗവർണറായി. കൃഷ്ണയ്യർ അതിനുശേഷം ഹൈക്കോടതി ജഡ്ജിയായി, സുപ്രീം കോടതി ജഡ്ജിയായി. ഇന്ദിരാഗാന്ധി പ്രത്യേക താല്പര്യം കൊടുത്താണ് കൃഷ്ണയ്യരെ സുപ്രീം കോടതിയിലേക്ക് ഉയർത്തിയത്. അങ്ങനെ ഇവർ തമ്മിൽ വലിയ സാദൃശ്യമുണ്ട്. പിന്നെ കൃഷ്ണയ്യർ ഇന്ത്യൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരിക്കൽ മത്സരിച്ചു, തോറ്റുപോയി. അപ്പോൾ ഏത് നിലക്ക് നോക്കിയാലും ഇവർ തമ്മിൽ വലിയ സാദൃശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ കൃഷ്ണയ്യർ എന്ന് ഞാൻ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്ന സത്യം പറഞ്ഞാൽ മറിച്ചാണ് ചെയ്യേണ്ടത്. കാരണം ഏൾ വാറനാണ് ആദ്യം ഗവർണറായതും ആദ്യം ചീഫ് ജസ്റ്റിസായതും. കൃഷ്ണയ്യർ അതിന് ശേഷമാണ്. ഏതായാലും ഇവർ തമ്മിലുള്ള സാദൃശ്യം വളരെ അത്ഭുതകരമാണ് എന്നതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.